സുരക്ഷിതമാണ് സ്കൂളുകളിൽ എന്നുള്ളത് കൊണ്ട് തന്നെ, ടീച്ചർമാരൊക്കെ തന്നെ നമുക്ക് അമ്മമാരെ പോലെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, കാരണം പഴയതിനേക്കാളും ഫ്രണ്ട്ലിയാണ് ഇപ്പോഴത്തെ ടീച്ചേഴ്സ് അല്ലേ. എന്നാൽ ഇതൊന്നുമല്ല, നമ്മൾ പേടിക്കേണ്ടതായ ചില കാര്യങ്ങളും ഇപ്പോഴത്തെ സ്കൂളുകളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതിനുള്ള തെളിവാണ് ഈ കഴിഞ്ഞ ദിവസം Kollam Vimala Hridaya higher secondary സ്കൂളിൽ നടന്നത്. മുതിർന്ന പെൺകുട്ടികൾ സിഗരറ്റ് വലിക്കുന്നത് കണ്ടതിനെ തുടർന്ന് ഒരു കൊച്ചു പെൺകുട്ടി തിരിഞ്ഞോടുകയും ആ കുഞ്ഞിനെ ഓടിച്ചിട്ട് പിടിച്ചതിന് ശേഷം അതിനെ മുടി മുറിക്കുകയും ചെയ്തു. നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് ആ കൊച്ചു പെൺകുട്ടി സ്റ്റേജിൽ നിന്ന് മൈക്കിൽ കരഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു വിഷമം അറിയിക്കുന്നത്. എന്നിട്ട് കൂടിയും സ്കൂൾ അധികൃതർ നടപടി എടുത്തില്ല എന്നുള്ളതാണ് നമുക്ക് ആ ഒരു രക്ഷിതാക്കളുടെ ബഹളത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയില്ല. പക്ഷെ സ്കൂളുകളിൽ നടക്കുന്ന ഇത്തരം പ്രവൃത്തികളെ ഒന്നും നമുക്ക് അങ്ങനെ ന്യായീകരിക്കാനാവുന്നതല്ല. ചെറിയ രീതികൾ തെറ്റ് കണ്ടാൽ തന്നെ അതിന് വേണ്ട നടപടിയെടുത്ത് കുട്ടികളെ വീണ്ടും നേർവഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് നല്ലത് അല്ലേ? കാരണം പണ്ടത്തേതിനെ അപേക്ഷിച്ച് ഒരുപാട് കുറ്റകൃത്യങ്ങൾ കൂടിയ ഒരവസ്ഥയാണ്. പെൺകുട്ടികൾ ആൺകുട്ടികൾ എന്ന് നമ്മൾ വേർതിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ വളർന്നു വരിക, അതാണ് നമ്മുടെ നാടിനും നല്ലത്. അതിനനുസരിച്ച് സ്കൂൾ അധികൃതർ അത് പ്രൈവറ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കൂള് അങ്ങനൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഏത് സ്കൂളിലായാലും നമ്മുടെ മക്കളെ പോലെ കണ്ട് നമ്മുടെ മക്കളെ നേർവഴിക്ക് വരുത്താൻ ശ്രമിക്കുക. അല്ലാതെ പാവപ്പെട്ടവർ അല്ലെങ്കിൽ പണക്കാരുടെ മക്കളെന്നൊരു വേർതിരിവില്ലാതിരിക്കുക. ഇതൊക്കെയാണ് മെയിൻ നമ്മൾ കാണിക്കേണ്ട ഒരു സാമാന്യ നീതി എന്ന് പറയുന്നത്. എന്തായാലും ഈ കുഞ്ഞിൻ്റെ കരച്ചിലും ആ രക്ഷിതാക്കളുടെ ബഹളം വെപ്പും കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ഉൾഭയം ഉണ്ടാകുന്നുണ്ട്, എന്താണ് ഈ സ്കൂളുകളിൽ നടക്കുന്നത് എന്നുള്ളത്. നമുക്ക് തന്നെ.